سورة البقرة آية اربعين رند اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم واذا قلتم يا موسى لن نصبر على طعام واحد فادع لنا فادع لنا ربك يخرج لنا مما تنبت الأرض من بقلها من بقلها وقثا وفومها وعدسها وبصلها قال اتستبدلون الذي هو ادنى بالذي هو خير اهبطوا مصرا فان لكم ما سالتم وضربت عليهم الذله والمسكنه وباءوا بغضب من, من الله ذلك بأنهم كانوا يكفرون بآيات الله كانوا يكفرون بآيات الله ويقتلون النبيين ويقتلون النبيين بغير الحق ذلك بما وكانوا يعتدون إن الذين آمنوا والذين هادوا والنصارى والنصارى والصابئين من آمن بالله واليوم الآخر وعمل صالحا فلهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. وإذ استسقى വൈത് കൊലത്തും യാ മൂസ വൈദ കൊലത്തും നിങ്ങൾ പറഞ്ഞ സന്ദർഭം അള്ളാഹു സുബാന ഇസ്രായ്ലിയോട് പറയുന്നു യാ മൂസ ഓ മൂസ ലെന്നിറോ ഞങ്ങൾ ഒരിക്കലും ക്ഷമിക്കുകയില്ല ഞങ്ങൾക്ക് സഹിക്കുകയില്ല അത് തൊഴവിൻ വാഹിദിൻ ഒരേ ഒരു ഭക്ഷണം ഈ മഞ്ഞയും സൽമിയോ ഞങ്ങൾക്ക് കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് പക്ഷേ അത് അത് മാത്രം കഴിച്ച് കഴിച്ച് ഞങ്ങൾക്ക് മടുത്തു ഫുലന അതിനാൽ താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക റബ്ബക്ക താങ്കളുടെ റബ്ബിനോട് യു ഹറി ഞങ്ങൾക്ക് അവൻ ഉൽപ്പാദിപ്പിച്ച് തരാൻ മിമ്മ തുമ്പിത്തുൽ അള്ളു ഭൂമി മുളപ്പിക്കുന്നതിൽ നിന്ന് അത് ഏതൊക്കെ അതായത് പച്ചക്കറികൾ പല തരം സാധനങ്ങൾ ഒക്കെ വേണമെന്നുള്ളതാണ് അവർ ആവശ്യപ്പെടുന്നത് അവർ ഒരേതരം ഭക്ഷണം മന്നയും സെൽവയും കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അതിവിശിഷ്ടമായ ഭക്ഷണമാണെങ്കിലും അവർ പറയാം ഒരേ തരം ഭക്ഷണം ഇങ്ങനെ കഴിക്കാൻ ഞങ്ങളെ കൊണ്ടാവൂല ഞങ്ങൾക്ക് പല പച്ചക്കറികളും വേണം അതിന് ഉദാഹരണങ്ങൾ പറയാൻ ബക്കലിഹ അതിൻ്റെ ചീര ചീരയിൽ നിന്ന് ബക്കലി ചീര ഖിസ്താ ഇഹ ക്സാ വെള്ളരി ഓ ഫൂമിഹ ഫൂമി ഒരർത്ഥം പറയുന്നത് ഗോതമ്പാണ് ഗോതമ്പ് വ അദസിഹ പയർ വ ബസലിഹ അതിൽ നിന്നുള്ള ബസല് ഉള്ളി അപ്പോൾ ഇങ്ങനെ ചീര കക്ക് വെള്ളരി അതേപോലെ ഗോതമ്പ് പയർ പയറുവർഗ്ഗങ്ങൾ ഉള്ളി ഇതൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടത് മൂസ അലിസ്സലാം പറഞ്ഞു നിങ്ങൾ പകരം തേടുകയാണോ ബദല് തേടുകയാണോ അല്ലദീ എങ്ങനെയുള്ള കൂടുതൽ താഴേക്കിടയിലുള്ള കൂടുതൽ മോശമായിട്ടുള്ള സ്റ്റാൻഡേർഡ് കുറഞ്ഞ ഭക്ഷണമാണ് നിങ്ങൾ തേടുന്നത് ഏതുകൊണ്ട് കൂടുതൽ ഉത്തമമായ മഞ്ഞയും സെൽവിയും ഉണ്ടല്ലോ അതിനെ പകരമായിട്ട് നിങ്ങൾ അതിനെക്കാളും താന്ന ഭക്ഷണമാണ് തേടുന്നത് എങ്കിൽ നിങ്ങൾ പോകൂ നിങ്ങൾ ചെല്ലുവിൻ മിസ്റൻ ഏതെങ്കിലും പട്ടണത്തിൽ നിങ്ങൾ ചെല്ലുവിൻ വിൻക്കും അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചോദിച്ചത് നിങ്ങൾ അന്വേഷിക്കുന്നത് കിട്ടും എന്നാൽ അവർ വേറെ പട്ടണങ്ങളിൽ പോകാനും അതിനും തയ്യാറായിരുന്നില്ല അരഹിം അവർക്ക് മേൽ അടിക്കപ്പെട്ടു എന്തടിക്കപ്പെട്ടു അത് നിന്യത എളിമത്വം മസ്കനത്ത് മിസ്കീൻ എന്നുള്ള വാക്കുകൾ പരിചയം മസ്കനത്ത് പതിത്വം മടങ്ങി അള്ളാഹുവിൻകിൽ നിന്നുള്ള ദേഷ്യം കോപത്തിലേക്ക് അവർ മടങ്ങി അള്ളാഹുവിന്റെ കോപത്തിന് അവർ പാത്രമായി അപ്പം ഇത് എന്തുകൊണ്ടാണ് ഇത് അവരി മാറ്റി ചോദിച്ചോണ്ട് എന്നുള്ളതല്ല അതിൻ്റെ കാരണം പറയുന്നത് എന്തുകൊണ്ടാണ് അവർക്ക് പതിത്വം ഭിന്നതയും വന്നത് എന്തുകൊണ്ട് അവർക്ക് അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമായി എന്ന് പിന്നീട് പറയുന്നുണ്ട് എന്താണ് അതായത് അവർക്ക് നിന്ദത വന്നതും അവർ അള്ളാഹുവിന്റെ കോപത്തിന് ഇരയായതും എന്തുകൊണ്ടാണ് ബി അന്നഹും കാരണം അവർ കാനു കാനു ബി ബി അവർഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അവർ നിഷേധിക്കുന്നവരായിരുന്നു അതുകൊണ്ടാണ് രണ്ടാമത്തെ കാരണം അന്യായമായി കൂടാതെ ന്യായം കൂടാതെ അന്യായമായി അവരുടെ നബിമാരെ പ്രവാചകന്മാരെ വധിക്കുകയായിരുന്നു അവർ വധിച്ചിരുന്നവർ ലാരിക്ക് അത് ബിമാഅസവും അവർ ധിക്കാഹുവിനെ ധിക്കരിച്ചത് കാരണമാണ് വെക്കാൻ അടുത്തതൂൺ അവർ അതിക്രമം പ്രവർത്തിച്ചത് കാരണമാണ് ഈ നാല് കാരണങ്ങളാണ് അള്ളാഹുവിനെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു അന്യായമായി അവർക്ക് അയക്കപ്പെട്ട നബിമാരെ വധിച്ചു അതേപോലെ അവർ അള്ളാഹുന് ധിക്കരിക്കുന്ന പ്രവർത്തികൾ ചെയ്തു അവർ അതിക്രമം ചെയ്തു ഇതെല്ലാമാണ് അവർക്ക് ദില്ലത്തും മസ്കലത്തും നിന്നയതയും പതിത്വവും അടിക്ക അടിപ്പിക്കപ്പെടാൻ കാരണം അടിക്കപ്പെടാൻ കാരണം അതിനവർ വിധേയരാവാൻ കാരണം എന്ന് അപ്പോൾ ഇവിടെ വിശുദ്ധ ഖുർആല്ലേ ഇസ്ലാർ അവരുടെ പല പ്രവാചകന്മാരെയും കൊന്നതായിട്ട് പറയുന്നുണ്ട് പക്ഷെ ഇന്ന ഇന്ന പ്രവാചകന്മാർന്ന് വന്നിട്ടില്ല എന്നാൽ നിലവിലുള്ള ബൈബിളിൽ തന്നെ ചില പ്രവാചകന്മാരുടെ പേരുകളൊക്കെ കാണാവുന്നതാണ് ഇവിടെ അവരുടെ പൊതുവായൊരു സ്വഭാവം ഇത് അവരിൽ പ്രവാചകന്മാരെ വധിച്ചിരുന്നു എന്നത് അടുത്തായത് ഇന്നല്ലതീന ആമനു ഹാധു വന്ന സ്വാറ വസ്വാ ഇന്നല്ലതീന ആമനു നിശ്ചയം സത്യവിശ്വാസം കൈക്കൊണ്ടവർ അതായത് മുഹമ്മദ് നബി മിസ്വ അള്ളാഹു സ്വലമിയിൽ വിശ്വസിച്ചവർ വല്ലദീന ഹാദു യഹൂദികളായവർ സ്വാബി സ്വാബിവാതക്കാർ അതായത് ഈ യഹൂദി മതം അല്ലെങ്കിൽ നസാറ ഇതിൽ നിന്ന് കൺവേർട്ടഡ് ആയിട്ടുള്ളവർ എന്നാണ് പറയപ്പെടുന്നത് അവർ നക്ഷത്രങ്ങൾ ആരാധിച്ചവരായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട് എന്താണെങ്കിലും അവർ പ്രത്യേക വിഭാഗങ്ങൾ അവരിൽ ഏത് വിഭാഗമാകട്ടെ അള്ളാഹുരും മധ്യനിറത്തിലും ആര് വിശ്വസിച്ചുവോ സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തുവോ ഫലഹും അജുറു അവർക്ക് അവരുടെ പ്രതിഫലം ഉണ്ടായിരിക്കും റബ്ബിഹിം അവരുടെ റബ്ബിങ്കിൽ നിന്ന് വല ഹൗഫുൻ അലിഹിം അവർക്ക് ഭയക്കേണ്ടതില്ല വലഹ് മെഹസനൂൻ അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല എന്ന് അപ്പൊ ഇവിടെ ചില ആളുകൾ ഈ ആയത്തിനെ സർവമത സത്യവാദത്തിന് ഉദാഹരണം പിന്നെ തെളിവായിട്ട് ഉദ്ധരിക്കാറുണ്ട് അതിന് യാതൊരു യാതൊരു കടമ്പൂല കാരണം അള്ളാഹുവിനെ മാത്രം അഭിപാത് ചെയ്യണമെന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന എല്ലാ നബിമാരോടും അത് തന്നെ നിർദ്ദേശിച്ചിട്ടുള്ളത് ആദ്യം നബി അല്ലെ ഇസ്ലാം എന്നു മുതൽ അവസാനത്തെ നബി അവസാനത്തെ റസൂലുമായിട്ടുള്ള മുഹമ്മദ് മുസ്തഫാസ് ഉള്ള അള്ളാഹുലിസ്ലമ വരെയുള്ള എല്ലാ പ്രവാചകന്മാരിലൂടെയും ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും അള്ളാഹു അറിയിച്ചിട്ടുള്ളത് എന്ത് ഒരേ ഒരു തൊഴിത അള്ളാഹുവിന് മാത്രം അഭിബാധ ചെയ്യണം അള്ളാഹു അല്ലാത്തവരെ അഭിബാധി ചെയ്യാൻ പാടില്ല എന്ന് അപ്പോൾ ആരെങ്കിലും ഐസാ നബി ദൈവമാണെങ്കിൽ ദൈവപുത്രനാണെന്ന് വിശ്വസിച്ചാൽ ദൈവ വിശ്വസിച്ചാൽ അല്ലെ മുഹമ്മദ് നബി നബിസുലി വസ്ലും ദൈവമാണെന്ന് വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താ അപ്പോൾ മുഹമ്മദ് നബി നബിസ്വല്ലാ വസ്ലമേ ആരാധിക്കാൻ പാടില്ല നൈസ നബി ആരാധിക്കാൻ പാടില്ല മൂസാ നബി എന്നും ആരാധിക്കാൻ പാടില്ല അപ്പോൾ ഒരാൾ വിശ്വാസം ഉൾക്കൊണ്ടുകയും ഉൾക്കൊള്ളുകയെന്ന് പറഞ്ഞാൽ എന്താണ് സത്യവിശ്വാസം കൈക്കൊള്ളുക എന്നതാണ് അത് മുഹമ്മദ് നബി സാഹി വസ്ലം വന്നതോടുകൂടി ആ നബിയെ അംഗീകരിക്കണമെന്നും അന്തിമ വേദം അംഗീകരിക്കണമെന്നും മുൻ വേദങ്ങളിലൊക്കെ ഉള്ള നിർദ്ദേശമാണ് അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി അലൈഹി വല്ലമേ അംഗീകരിച്ച് തൊഹീദ് അംഗീകരിച്ച് ഖുർആൻ അംഗീകരിച്ച് അങ്ങനെയുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ അതാണ് ഇന്നല്ലദീന ആമനും വല്ലദീന ഹാദൂ വൻ നസാർ അവസാബിയൻ അതായത് മുഹമ്മദ് നബിയുടെ അനുയായികളാവട്ടെ യഹൂദികളാട്ടെ നസാറാകട്ടെ സാബികളാവട്ടെ ഇവരാണെങ്കിലും അവർ വിശ്വസ് അല്ലാഹു വിശ്വസിക്കണം അള്ളാഹു വിശ്വസിക്കാറുണ്ട് അള്ളാഹ് പറഞ്ഞവല്ലോ വിശ്വസിക്കണം അതല്ലാതെ ബിംബാരാധന നടത്തിയിട്ട് അള്ളാഹുവിൻ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല അത് യഥാർത്ഥത്തിൽ തൊഴിതല്ല അള്ളാഹുവിൽ ഒരാൾ വിശ്വസിക്കുന്നു പക്ഷേ അയാൾ ബിംബങ്ങളെ പൂജിക്കുകയും ചെയ്യുന്നു എങ്കിൽ അള്ളാഹുവിടെ വിശ്വാസം ശരിയല്ല എന്നതാണ് അതേപോലെ അന്ത്യ നാളിൽ വിശ്വസിക്കണം പിന്നെ ഇവിടെ സത്യവിശ്വാസികളെ സംബന്ധിച്ച് വീണ്ടും അവർ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അവർ ആ വിശ്വാസത്തിൻ്റെ ഉറച്ചു നിൽക്കണം നടത്തും അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ് യഹൂദികൾ പറഞ്ഞിരുന്നു ഞങ്ങൾ മാത്രമാണ് സ്വർഗത്തിൽ പോവുക നസാറാക്കൾ പറഞ്ഞിരുന്നു ഞങ്ങൾ മാത്രം പോകുക ഞങ്ങളാണ് സ്വർഗത്തിൻ്റെ അവകാശികൾ ഞങ്ങൾ അള്ളാഹുവിൻ്റെ അബിന ആണ് അഹിബ ആണ് ഞങ്ങൾ അള്ളാഹുവിന്റെ മക്കളാണ് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവരാണ് എന്ന് അപ്പൊ ആ വാദത്തെ ഖണ്ഡിക്കാണ് ഇവിടെ ഒരു സമുദായം എന്നുള്ള നിലക്കല്ല ഏതെങ്കിലും ഒരു സമുദായം പ്രത്യേക സമുദായം ആയി ജനിച്ചതുകൊണ്ട് സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം സ്വർഗത്ത് പോകും എന്നില്ല സത്യവിശ്വാസികളാണെങ്കിലും അവർ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം മുഹമ്മദ് അബ്ബിസ്വല്ലാസ്ലാ അംഗീകരിക്കുന്നവർ അവർ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം യഹൂദികളാണെങ്കിലും അവർക്ക് അവരുടെ വേദത്തിൽ പറഞ്ഞ മുഹമ്മദ് അബ്ബിസ്വല്ലാഹു അല്ലെ വല്ല വന്നെത്തിയ സ്ഥിതിക്ക് ആ നബിയെയും ആ വേദത്തെയും അംഗീകരിച്ച് സത്യവിശ്വാസം കൈക്കൊള്ളാം അതാണ് അള്ളാഹുല്ല വിശ്വസിക്കുക അന്തു നാളെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതേപോലെ നസാറാക്കളാണെങ്കിലും സാബികളാണെങ്കിലും ആരാണെങ്കിലും ഈ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് സൽക്കർമ്മം പ്രവർത്തിച്ചാൽ അവർക്ക് വിജയിക്കാം എന്നതാണ് അതല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ കുത്തകയല്ല സ്വർഗം അല്ലെങ്കിൽ മോക്ഷം എന്നത് ഇസ്ലാം സ്വീകരിച്ചാൽ മാത്രമേ കരലോകത്തെ രക്ഷയുള്ളൂ എന്ന് വ്യക്തമായിട്ടും വിശുദ്ധ ആല് സൂറത്ത് ആൽ അമ്രാല് വന്നിട്ടുണ്ട് ദീനല് ഇസ്ലാം അല്ലാതെ മറ്റൊരു ദീനിനെ മറ്റൊരു മതത്തെ ജീവിത ജീവിതവ്യവസ്ഥയെ ഒരാൾ ദീനായിട്ട് പരിഗണിച്ചാൽ സ്വീകരിച്ചാൽ ഫലപ്പ് ബലമിന്ധു അത് ഒരിക്കലും അവനിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്നതല്ല അവൻ പരലോകത്ത് പരാജിതരിൽപ്പെട്ടു പെട്ടുപോകും എന്ന്